ഒന്നിനിശ്രുതി താഴ്ത്തിപ്പാടാം ഒരുവിരഹഗാനം, നേരാം ഭാവഗായകന് അന്ത്യാഞ്ജലി. ആ നിത്യവിസ്മയനാദം നിലച്ചു. 5 പതിറ്റാണ്ടിനിടെ ആയിരക്കണക്കിന് ലളിത സുന്ദര ഗാനങ്ങൾ പാടിത്തീർത്ത് 81-ാം വയസ്സിൽ അദ്ദേഹം വിട പറഞ്ഞു. സിനിമാ ഗാനങ്ങളായും ലളിത ഗാനങ്ങളായും ഭക്തിഗാനങ്ങളായും മലയാളത്തിന്റെ ഒരു കാലഘട്ടത്തെ മധുര മനോഹരമാക്കിയ ആ ആഘാത ശബ്ദസാഗരം ഇനി ബാക്കി. 1944 മാർച്ച് 3-ന് എറണാകുളം ജില്ലയിലെ രവിപുരത്തായിരുന്നു രവിവർമ്മ കൊച്ചനിയൻ തമ്പുരാന്റെയും പാലിയത്ത് സുഗത കുഞ്ഞമ്മയുടെയും 5 മക്കളിൽ മൂന്നാമനായി ജയചന്ദ്രന്റെ ജനനം. മലയാളികൾക്കെന്നും എപ്പോഴും പ്രണയത്തിനും വിരഹത്തിനും സന്തോഷത്തിനും സന്താപത്തിനും കൂട്ടായി ആ ശബ്ദമുണ്ടായിരുന്നു. മലയാളിയുടെ ഗൃഹാതുര ശബ്ദമായിരുന്നു പി ജയചന്ദ്രന്റെ പാട്ടുകൾ. മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം 6 തവണയും ദേശീയ അവാർഡ് ഒരു തവണയും അദ്ദേഹത്തെ തേടിയെത്തി. തമിഴ് ചലച്ചിത്ര സംഗീതത്തിന് നൽകിയ സംഭാവനകൾക്കുള്ള അംഗീകാരമെന്ന നിലയിൽ 1997-ൽ തമിഴ്നാട് സർക്കാരിന്റെ കലൈമാമണി അവാർഡിനും അദ്ദേഹം അർഹനായി. 2021-ൽ കേരളം അദ്ദേഹത്തെ JC Daniel പുരസ്കാരം നൽകി ആദരിച്ചു.
എന്നോമലുറക്കമായി ഉണർത്തരുതേ.